പലപ്പോഴും നമുക്ക് സ്നേഹം പോലെ തോന്നുന്ന കുറേ കാര്യങ്ങളുണ്ട്. അപ്പോൾ നമ്മൾ ചില സമയത്ത് നമുക്ക് സ്നേഹമാണോ അല്ലയോ എന്നൊക്കെ നമ്മൾ ചില സംശയം വരില്ലേ? ഫിസിക്കൽ ഇൻറ്റിമസി എന്ന് പറയുന്നത് അതിപ്പോൾ അതിനിപ്പോൾ നമ്മൾ ഒരുപാട് സ്നേഹം വേണമെന്ന് നിർബന്ധമൊന്നുമില്ല. ലസ്റ്റ് ഡ്രിവൺ ആയിട്ടുള്ളൊരു സംഭവമാണ് ഈ ശാരീരിക അടുപ്പം അല്ലെങ്കിൽ ഫിസിക്കൽ ഇൻറ്റിമസി എന്ന് പറയുന്നത്. അതുപോലെ തന്നെ നമ്മളെപ്പോഴും നിരന്തരമായിട്ട് ഒരാൾ നമ്മളെ ടെക്സ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, അല്ലെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് വിളിക്കുന്നു, നമ്മളെ കൂടുതൽ ഭയങ്കര നമ്മുടെ കാര്യങ്ങൾ ഭയങ്കരമായിട്ട് കെയർ ചെയ്യുന്നു, പലപ്പോഴും നമുക്ക് സമ്മാനങ്ങളും പണമൊക്കെ തരുന്നു. ഇതൊക്കെ നമ്മൾ പ്രണയമാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ പ്രണയമാകാം, ചിലപ്പോൾ ഇതൊക്കെ പ്രണയം പോലെ തോന്നുകയും ചെയ്യാം. ഇതൊക്കെ വെറും ഒരു അടുപ്പം മാത്രമായിരിക്കും. ചിലപ്പോൾ നമ്മളെ നിയന്ത്രിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു മാനിപ്പുലേഷൻ അല്ലെങ്കിൽ ഒരു അടവായിരിക്കും, അല്ലെങ്കിൽ അവർക്ക് അവരുടേതായിട്ടുള്ള ഫിസിക്കൽ ഇൻറ്റിമസിക്കുള്ള ഒരു മാർഗം മാത്രമായിരിക്കും. ഇനി നമ്മൾ യഥാർത്ഥ സ്നേഹം എന്താണെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം തന്നെ അതിനകത്തുണ്ടാവും. അത് കൂടാതെ കുറച്ച് മെയിനായിട്ടുള്ള കാര്യങ്ങളുണ്ട്.